പത്തനംതിട്ട പുല്ലാട് കൊഞ്ഞോൺ വീട്ടിൽ Ranjitha G Nair എന്ന പേര് ഇപ്പോൾ കേരളക്കരയുടെ മനസ്സിൽ ഒരു തീരാ നോവായി മാറിയിരിക്കുകയാണ്. അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തിൽ പൊലിഞ്ഞ ആ 40-കാരിയുടെ ജീവിതം ക്യാൻസർ രോഗിയായ അമ്മയും പറക്കമുറ്റാത്ത രണ്ട് മക്കളുമടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു. സ്വന്തം ജീവിതത്തിലെ സങ്കീർണതകളെയും സാമ്പത്തിക പ്രയാസങ്ങളെയും അതിജീവിച്ച് തനിക്കു വേണ്ടി സ്വപ്നം കണ്ടിരുന്നതല്ല രഞ്ജിത. മക്കൾക്കും അമ്മയ്ക്കും മെച്ചപ്പെട്ടൊരു ജീവിതം ഒരുക്കുക എന്ന ഒറ്റ ലക്ഷ്യമായിരുന്നു ആ വനിതയ്ക്ക് മുന്നിൽ. വർഷങ്ങൾക്ക് മുൻപ് വിവാഹമോചനം നേടിയ രഞ്ജിത തന്റെ രണ്ട് മക്കളെയും പ്രിയപ്പെട്ട അമ്മയെയും നന്നായി പോറ്റുന്നതിനായി വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ നിർബന്ധിതയാവുകയായിരുന്നു. സർക്കാർ സർവീസിൽ നേഴ്സായി ജോലി ചെയ്യുന്ന രഞ്ജിത ലീവെടുത്ത് വിദേശത്തേക്ക് പറന്നു. തിരികെ നാട്ടിലെത്തി സർക്കാർ സർവീസിൽ പ്രവേശിച്ച് അമ്മയ്ക്കും മക്കൾക്കുമൊപ്പം കഴിയുക എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് അവർ ഇത്തവണ നാട്ടിലെത്തിയത്.